നമ്മുടെ ലൈഫിൽ അങ്ങനെ പ്രണയം തോന്നുകയോ ഒരു കസ്റ്റമർ നിരന്തരം വരികയോ എപ്പോഴെങ്കിലും കാണാൻ പറ്റുകയോ നടക്കാത്ത
അയ്യോ, പ്രണയമായിട്ട് തോന്നിയതും ഇതെല്ലാം ആയതും ഇത്രയും വർഷമായിട്ട് പ്രണയിച്ച് കല്യാണം കഴിച്ചത് വൈഫ് ഇത് തന്നെയാണ്.
ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡാണോ ഹെൽത്തി ആയിട്ടുള്ളത്? ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണോ ടേസ്റ്റ് ആയിട്ടുള്ളത്?
ഇത് ഏറ്റവും വലിയൊരു ഡിബേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ നല്ല രുചിയുള്ള ഭക്ഷണത്തിന് ഹെൽത്തി ആവാൻ പറ്റില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇതിനകത്തുണ്ട്. ഭയങ്കര ഹെൽത്തി ഓർഗാനിക്കായിട്ട് food പോയെന്നൊരു രുചി അങ്ങ് മറന്നേക്കുക.
അതാണ് ഇതിനകത്ത് സിമ്പിൾ കാര്യം. ഞാനൊരു വലിയ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ,
ഷെഫ് ഇങ്ങനെ കൈ കാണിച്ചേ. സത്യത്തിൽ ഷെഫ് ഷെഫാണോ? കൈയൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണല്ലോ ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും. അത് അല്ല,
ഇതിനകത്തൊരു എൻ്റെ പോലും കൈയെടുത്താ തഴമ്പുണ്ട്.
അത് നിങ്ങൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് വന്നെന്നുള്ളതല്ലേ. ഇത് നമ്മൾ ഉരുളിയും കാര്യങ്ങളൊക്കെ പിടിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു വന്നൊരു ലൈഫാണ്.
അപ്പൊ അതിനകത്ത് തഴമ്പില്ല, ഭയങ്കര സോഫ്റ്റ് ആണല്ലോ അത്.
അപ്പോൾ തഴമ്പ് എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ ശരി.
ഓക്കെ.
ഒരു സുരേഷ് എന്ന് പറഞ്ഞ ഒരു സാധാ പയ്യൻ 10-15 വയസ്സിൽ 17 വയസ്സ് മുതലിങ്ങനെ ഹോട്ടൽ ഫീൽഡിൽ വന്നു നടക്കുന്നു. എപ്പോഴെങ്കിലും ഒരാളോട് പ്രണയം, അത് ഭാര്യയല്ല, ഭാര്യേനെ പ്രണയിച്ചാൽ കെട്ടിയെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ വരുമ്പോൾ നമ്മുടെ ലൈഫിൽ അങ്ങനെ പ്രണയം തോന്നുകയോ ഒരു കസ്റ്റമർ നിരന്തരം വരികയോ എപ്പോഴെങ്കിലും കാണാൻ പറ്റുകയോ ഒരു, കാരണം ഈ സമയം നമ്മുടെ ടീനേജാണ്.
അതെ അതെ.
ടീനേജിൽ നമുക്കിത് ഉണ്ടാവണം, അല്ലെങ്കിൽ എന്തോ നമുക്കെന്തോ പ്രശ്നമാണെന്നാണ് പറയുന്നത്. അങ്ങനെ എപ്പോഴെങ്കിലും
ഏത് ആ ടൈമിൽ?
ആരോടെങ്കിലും?
ആ ടൈമിൽ ആരോടെങ്കിലും അങ്ങനെ തോന്നിയത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ലൈഫേ മാറിയ ഒരു സമയത്താണ് ഇതിനകത്ത് വരുന്നത്. അന്ന് ഈ ജീവിത സാഹചര്യങ്ങളിൽ എങ്ങനെ സർവൈവ് ചെയ്യുക എന്നുള്ളൊരു സമയത്ത് ഈ ഒരു ചിന്തകളോ കാര്യങ്ങളോ ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വരില്ല. നമ്മുടെ മുമ്പിൽ ഞാൻ വർക്ക് ചെയ്യുന്നതൊക്കെ എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരുമായിട്ട് കൂടിയല്ല, ആ ഒരു ഏജ് ഗ്രൂപ്പ് പോലുമല്ല.
ഓക്കെ.
അപ്പോൾ ആ ഒരു മെച്യൂരിറ്റിയിൽ കല്യാണം കഴിച്ച കുറേ ചേട്ടൻ, കാരണം അന്നൊന്നും എൻ്റെ സമയത്ത് ആ പ്രായത്തിലുള്ള അവരാരും ഈ ജോലിയിലില്ല. ഉള്ളത് കുറച്ചുകൂടെ സീനിയറായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരോടൊപ്പം നിന്ന് ജോലി ചെയ്യുമ്പോൾ നമ്മളുടെ ചിന്തയും ആ സർവൈവൽ മോഡിനകത്ത് നിൽക്കുമ്പോൾ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ ആ ഒരു പ്രണയമായിട്ട് തോന്നിയതും ഇതെല്ലാം ആയതും ഇത്രയും വർഷമായിട്ട് പ്രണയിച്ച് കല്യാണം കഴിച്ചത് വൈഫ് ഇത് തന്നെയാണ്.
അല്ല, നമ്മൾ എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ ഈ ചില ഷോർട്ട് ഫിലിമിലൊക്കെ കാണാറില്ലേ, റെസ്റ്റോറൻറ്റിൽ പോകുന്നു, പൂ കൊടുക്കുന്നു, അങ്ങനെ എന്തെങ്കിലും നടക്കാത്ത.
അയ്യോ,
ഞാൻ ചുമ്മാ ചോദിച്ചെന്നില്ല. കാരണം നമ്മൾ ആ സമയത്ത് നമ്മൾക്ക് ജീവിച്ചിരിക്കുക, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ടാവുമല്ലോ.
അതെ, തോട്ടുകളുണ്ട്, പക്ഷെ അതൊന്നും ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സമയമോ അല്ല.
അതുകൊണ്ട്
തീർച്ചയായിട്ടും മനുഷ്യരിൽ ഇപ്പോൾ ആ ഒരു ഏതൊരു പ്രായത്തിലും പ്രണയം എപ്പോഴും ഉണ്ടാവും. അത് ആരോട് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളൊരു കാര്യമാണ് അത്.
ഈ പറഞ്ഞതുപോലെ സിനിമ സീഡികളൊക്കെ പലയിടത്തും മറ്റേ ആകാശദൂതാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ കൊണ്ട് വിറ്റിട്ട് പൈസ വാങ്ങിച്ചെന്ന് പറയുന്നുണ്ട്.
അതെ അതെ
ഇപ്പം സിനിമയായിട്ട് ഭയങ്കര ബന്ധം. ഇപ്പം chef pillaiയുടെ പ്രോഡക്റ്റ്, അതായത് റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ശൃംഖലയായിട്ട് നടന്നാൽ മതി. പക്ഷേ താങ്കൾ എല്ലാ മേഖലയിലും കൈവെക്കാറുണ്ട്.
അതെ
സിനിമ, സ്പോർട്സ്, എവിടെയാണോ അതായത് എല്ലായിടത്തും ചെല്ലുന്നുണ്ട്.
അതെ.
Chef Pillai എല്ലായിടത്തും ചെല്ലുന്നുണ്ട്. അതെങ്ങനെയാണ്? ഇപ്പം ഞാൻ പറയണമെങ്കിൽ യൂസഫ് അലി സാർ, അദ്ദേഹമൊക്കെ ഒരു ബ്രാൻഡ് വളർത്തി അതിൽ നിൽക്കുന്നു എന്ന് വെച്ചാൽ നിൽക്കരുതെന്നല്ല, മോശമാണെന്നല്ല, അതെങ്ങനെയാണ് എല്ലാ മേഖലയിലും ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക? അല്ലെങ്കിൽ ഈ സിനിമയിലാണെങ്കിൽ പോലും എല്ലാവരുടെയും കൂടെ നിന്ന് ഭയങ്കര രസകരമായിട്ട് എങ്ങനെ ഇത്രയും, അതെങ്ങനെയാണ് പറ്റണത്?
അത് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു താല്പര്യമാണ് നമുക്ക്. എനിക്ക് സ്പോർട്സ്, സിനിമ ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് മേഖലയാണ്. അപ്പോൾ അവരൊക്കെ ആ മേഖലയിലുള്ള ബന്ധപ്പെടുന്ന ആൾക്കാരുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ സ്വാഭാവികമായിട്ട് സംഭവിക്കും. ഈ ഒരു മേഖലയിലാണ് ഞാൻ നിൽക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഞാൻ ഈ ഹോട്ടലിലാണ് വർക്ക് ചെയ്യുന്നത്, നല്ല റെസ്റ്റോറൻറ്റ് തുടങ്ങി. അപ്പോൾ ഡെഫിനറ്റ്ലി ഇവരൊക്കെ ആയിട്ടൊരു ചാൻസ് ഓഫ് മറ്റുള്ള ഒരാൾ ബന്ധം. അപ്പം ഒരു ഞാൻ ആരുടെയും കോമ്പറ്റീറ്ററും അല്ല, ഒരു നേരെ ഷെഫ് എന്ന നിലയിൽ നിൽക്കുകയാണല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ച് നമ്മളാരും അവർക്ക് വേണ്ട സമയത്ത് നല്ല ഭക്ഷണം വേണം, അല്ല വീട്ടിലൊരു recipe വേണം, അല്ല അവർക്കൊരു ഷെഫിനെ വേണം, അല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കും. ഫസ്റ്റ് ചോയ്സ് ഓഫ് ഒരെന്ന നിലയിൽ എന്നെ ഇവരൊക്കെ വിളിക്കലുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആ ഒരു ബന്ധവും പിന്നെ ഈ ഒരു ഇഷ്ടം, സിനിമ ചെറുപ്പം മുതലേ നമ്മുടെ ഒരു പാർട്ട് ഓഫ് ഹാപ്പിനെസ് ആണ്. അപ്പോൾ അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പോൾ എന്നോട് മൂന്നാല് സിനിമയിൽ അഭിനയിക്കാൻ പറ്റി.
ഹാപ്പിനെസ് ആണ്. ഞാനേ കുറച്ച് മുമ്പ് നമ്മൾ പോലീസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കില്ല, ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചായിരുന്നു കേട്ടോ, ഒരു സിനിമയിലെ പോലീസ് വേഷം കിട്ടട്ടോ കേട്ടോ, എന്താണെങ്കിലും കിട്ടും കേട്ടോ.
അതെ അതെ അതെ, എൻ്റെ ആഗ്രഹമാണ് ഏതെങ്കിലും ഒരു ഡയറക്ടർ തരും. ഇപ്പം ഞാൻ ചോദിക്കാത്തത് ഒരു ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കുറേ പേര്.
ഇല്ല
ഇപ്പോൾ ഒട്ടുമിക്ക ഡയറക്ടർ
ഇല്ല കിട്ടുന്നേ. ഞാനിങ്ങനെ ആലോചിച്ചു, ഞാനിങ്ങനെ ഇന്നലെ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഇങ്ങനെ ആലോചിച്ചു, chef pillai മാറിയിട്ട് പോലീസ് പിള്ള അല്ലെങ്കിൽ സുരേഷ് എങ്ങനെയാകും, ഞാനതിങ്ങനെ മനസ്സിലാലോചിച്ചു. അതെന്താണെങ്കിലും ഉറപ്പായിട്ട് സിനിമയിൽ വരും കേട്ടോ, വരും വരും വരും.
വരട്ടെ. ആ
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പലയിടത്തും പല റെസ്റ്റോറൻറ്റിലൊക്കെ പോയി food കഴിക്കാറുണ്ട്. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ, പല റെസ്റ്റോറൻറ്റിൽ, വിദേശ രാജ്യങ്ങളിലൊക്കെ. അവിടെ പോയിട്ട് food കഴിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഓ ഈ ടേസ്റ്റ് കൊള്ളാലോ, അല്ലെങ്കിൽ ഈ food കൊള്ളാലോ, ഇതിൻ്റെ recipe ചോദിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ ആ ഇതിൻ്റെ recipe ഇതൊക്കെ ആയിരിക്കുമെന്ന് മറ്റേ കമ്പ്യൂട്ടറില്ലേ മറ്റേ സ്കാൻ ചെയ്ത് തരും.
അതെ, സ്കാൻ ചെയ്ത് തരും.
എങ്ങനെയാണത്?
തീർച്ചയായിട്ടും നമുക്കത് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ബേസിക് മനസ്സിലാവും. എന്ത് ബേസിലാണ്, എന്ത് സോസാണ്, എന്താണ് ആ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, എന്താണ് ആ ഫ്ലേവർ. വളരെ റെയറായിട്ടേ ഉള്ളൂ നമ്മളുടേതായിട്ടുള്ള ബന്ധമല്ലാത്ത വേറെ വല്ല വലിയ ഡിഫറെൻറ്റ് ക്യൂസിനിൽ പോയാൽ മാത്രമായിരിക്കും. അല്ലാതുള്ളൊരു ഇന്ത്യൻ food അല്ലെങ്കിൽ വളരെ പോപ്പുലറായപ്പോൾ ഒരു കോണ്ടിനെൻ്റലോ ഇതൊക്കെ ആയാലും നമുക്കത് മനസ്സിലാക്കാനുള്ള ഈ 30 വർഷത്തെ കിച്ചണിലെ ജോലി, നമ്മൾ ഒരുപാട് രാജ്യങ്ങളിലൊക്കെ പോയി പലതരം ഭക്ഷണങ്ങളും പലതരം ഷെഫ്മാരുടെ സ്പെഷ്യലൈസ്ഡ് ക്യൂസിനൊക്കെ അനുഭവിച്ചിട്ടുള്ളപ്പം അത് മനസ്സിലാവും. ഒരു 80 to 90% നമുക്കത് അറിയാം.
അറിയാം.
മേ ബി ആ മെത്തേഡായിരിക്കും അറിയാത്ത, അല്ലെങ്കിൽ അത് ഉണ്ടാകുന്ന ആ ഒരു ടെക്സ്ചറിലേക്ക് എത്താനുള്ളൊരു recipe ചിലപ്പോൾ അത് ഒരു ഷെഫിൻ്റെ ടെക്നിക്കായിരിക്കാം. അത് ചിലപ്പോൾ നമുക്ക് അറിയണമെന്നില്ല. ബാക്കി എൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം ഒരു ഷെഫിന് തിരിച്ചറിയാൻ പറ്റും, ഒരു സ്പൈസ് ലെവൽ എന്താണ്, എന്തൊക്കെയാണ്, ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ടോ. ചിലപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ഒരാദ്യം ഓ ഇത് കൊള്ളാം, ഇതിനകത്ത് എന്തോ ഒരു സാധനം എനിക്ക് ഇഷ്ടപ്പെട്ട് എന്താണെന്ന് പിടി കിട്ടുന്നില്ല. അത് നമുക്ക് കിട്ടും. അത് because നമുക്ക് ആ ഫ്ലേവറുകളെല്ലാം നമ്മൾ പലവട്ടം രുചിച്ചറിഞ്ഞതും പലവട്ടം നമ്മൾ ഈ നാട്ടിലുള്ള ഇപ്പം എല്ലാത്തരം ഒരു ഇപ്പോൾ ഇന്ത്യൻ ക്യുസിൻ അല്ലെ കേരള ക്യുസിൻ, ഇപ്പോൾ നമ്മൾ മുളക്, മല്ലി, ജീരകം, ഉലുവ അല്ലെങ്കിൽ കടുക് എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ പല വേർഷനിൽ ചെയ്ത് പല ഫ്ലേവറുണ്ട്. ഇപ്പോൾ എനിക്ക് പറയാനാണെങ്കിൽ ഇപ്പോൾ ജീരകം ഏറ്റവും അൺറേറ്റഡ് ആയിട്ടുള്ള സ്പൈസ്, എൻ്റെ ഏറ്റവും ബെസ്റ്റ് സ്പൈസ് എന്ന് പറഞ്ഞാൽ ജീരകമാണ്. ബാക്കി ജീരകത്തിന് അങ്ങനെ ആരും അത്രയും പോപ്പുലറായിട്ട് വെക്കത്തില്ല. അപ്പോൾ ജീരകത്തിൻ്റെ നമ്മളിപ്പോൾ ജീരകം വെള്ളത്തിനകത്തിട്ട് തിളപ്പിക്കുമ്പോൾ ഒരു ജീരക വെള്ളത്തിൻ്റെ ഒരു രുചിയുണ്ട്. ജീരകം പച്ചയ്ക്ക് കടിക്കും, ജീരകം മുട്ടായിലൊരു രുചി വേറെയാണ്. ജീരകം ഒന്ന് മൂപ്പിച്ചിട്ടൊന്ന് ചതച്ചാലൊരു മണമാണ്, പൊടിച്ചാൽ വേറൊരു മണമാണ്, ജീരകം നെയ്ക്കകത്തിട്ട് വറുത്താൽ വേറൊരു മണമാണ്. ഇതിന് ഭയങ്കര വ്യത്യാസം. ബാക്കി എല്ലാത്തിനും ഒരൊറ്റ മണം. ഇപ്പോൾ ഉലുവ നിങ്ങൾ താളിക്കുകയാണെങ്കിൽ എല്ലാത്തിനും ഇപ്പോൾ അച്ചാറിനിട്ടാലും രസത്തിനായാലോ സാമ്പാറിനായാലോ അല്ലെങ്കിൽ മീൻ കറിക്കകത്തിട്ടായാലും അങ്ങനെ ഒരു ഫ്ലേവർ ആ വെളിച്ചെണ്ണയിലേക്ക് അത് മൂക്കുമ്പോൾ ഒരു ഫ്ലേവർ വരും.
കൊണ്ടുവരാം.
പക്ഷേ ജീരകം എന്ന് പറഞ്ഞൊരു സ്പൈസാണ് പല തരത്തിൽ ബിഹേവ് ചെയ്യും. അത് നമ്മളിങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്തിട്ട് ഇപ്പം ഞാനിത് പറഞ്ഞപ്പോഴേ നിങ്ങൾക്കിത് മനസ്സിലാവുന്നത്, ജീരകം ഒന്ന് വറുത്ത് മൂപ്പിച്ച് പൊടിക്കുമ്പോൾ ഒരു സ്മെല്ലല്ല പച്ച ജീരകത്തിന്.
ആ അതെ അതെ, സ്മെല്ല് അത് ആ
അപ്പോൾ ഇതിനെല്ലാത്തിനും വ്യത്യസ്ത രുചിയുള്ള സാധനമാണ്. അപ്പോൾ ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസുമായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുമ്പം പലതരത്തിൽ ബിഹേവ് ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഈവൻ ഈ ഒരു സാധനത്തിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് ഇതാ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൊണ്ടാണെന്നുള്ള തിരിച്ചറിയാം. അപ്പോൾ അതേപോലെ നമുക്ക് പലതും മനസ്സിലാവും.
തിരിച്ചറിയാം. ഇപ്പം വേറെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണോ ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡാണോ? അതായത് ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡാണോ ഹെൽത്തി ആയിട്ടുള്ളത്, ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണോ ടേസ്റ്റ് ആയിട്ടുള്ളത്?
ഇത് ഏറ്റവും വലിയൊരു ഡിബേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ നല്ല രുചിയുള്ള ഭക്ഷണത്തിന് ഹെൽത്തി ആവാൻ പറ്റില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇതിനകത്തുണ്ട്.
<laughs> നിങ്ങളത് മനസ്സിലാക്കണം അല്ലേ?
അത് നിങ്ങൾ മനസ്സിലാക്കണം. പൊറോട്ട ഇറച്ചിയും ഹെൽത്തി. ഇപ്പം മൈദ ഒരു രണ്ട് പൊറോട്ട വല്ലപ്പോഴും ഇപ്പോൾ രണ്ട് മൈദയുടെ ഭയങ്കര ഹെറ്റേഴ്സ് ഇങ്ങനെ നടക്കുകയാണ്.
ഉം.
പക്ഷേ ഇത് കേരളത്തിലുള്ള കേരള പൊറോട്ടയ്ക്കാണ് ഇവർക്ക് എല്ലാവർക്കും പ്രശ്നം.
ഉം.
അത് വെച്ചിട്ട് പിസ്സ കഴിക്കുന്നതിനോ പാസ്ത കഴിക്കുന്നതിനോ അല്ലെ ബേക്കറിയിലെ നൂറായിരക്കണക്കിന് ഇപ്പോൾ ക്രോസോണും പപ്സൊക്കെ കഴിക്കാം, അതെല്ലാത്തിൻ്റെയും പ്രൊഡക്റ്റ് ഈ മൈദയാണ്.
മൈദയാണ്.
പക്ഷെ പാവം പിടിച്ചൊരു കേരള പൊറോട്ട വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പൊറോട്ട കഴിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് ഒരു ഇത് മൈദ ലോകത്ത് ഏറ്റവും കൂടുതൽ കൺസപ്ഷനുള്ള ഒരു ധാന്യം ഉള്ളൊരു സാധനമാണ്. അതില്ലാണ്ടൊന്നും ആളുകൾക്ക് ഇനി സർവൈവ് ചെയ്യാൻ അത്രമാത്രം റൈസ് അല്ലെങ്കിൽ ബാക്കി ഉള്ള പ്ലെയിനായിട്ട് ഇപ്പോൾ ഒരു യൂറോപ്പിലേക്ക് ഒരു മെയിൻ food എന്താണ്? നമ്മൾ ചോറ് കഴിക്കുന്നത് അവർ പാസ്തയോ അല്ലെ പിസ്സയോ, ഇതിനൊക്കെ എല്ലാത്തിൻ്റെ ഒരു ബേസ് മൈദ തന്നെയാണ്.
ഓക്കെ മൈദ.
ലോകത്തെ എവിടെ പോയാലും ബേക്കറി ഉണ്ട് അല്ലേ? ഇപ്പോൾ പേസ്ട്രി ബേക്കറി, അപ്പോൾ അതിനകത്തുള്ള ബ്രെഡ്സും കാര്യങ്ങളിലെല്ലാം ഇതൊക്കെ ഇതിൻ്റെ വകഭേദമാണ്.
ഓക്കെ my
അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടി ഒരു ഫൈൻ വേർഷനിലാണ് ഈ പൊറോട്ട വരിക. അതൊരു രണ്ട് പൊറോട്ട വല്ലപ്പോഴും കഴിച്ചാൽ, അതിപ്പോൾ ഏത് ഫുഡും സ്ഥിരമായിട്ട് കഴിച്ചാൽ നമുക്കെല്ലാം പ്രശ്നങ്ങളാണ്.
ഉം. ആ. ഉം, ഉം.
അപ്പോൾ ഈ ഹെൽത്തി രുചിയും തമ്മിൽ വലിയൊരു ഡിഫറൻസ് ഉണ്ട്. നല്ല ഹെൽത്തി ഫുഡിന് ആ ഒരു ടേസ്റ്റ് നമ്മളെ തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുണ്ട്. അപ്പോൾ ഈ ഹെൽത്തിയും രുചിയും കൂടെ യോജിക്കുമ്പോഴുന്ന കുറേ സാധനങ്ങളുണ്ട്.
ഉം.
പക്ഷെ അത് കുറേ ഡിഫിക്കൽട്ടായിട്ട് ഉണ്ടാക്കേണ്ട കുറേ സാധനമാണ്. ഇപ്പോൾ നല്ല പച്ചക്കറികൾ നമ്മൾ ശീലിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവിയലൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ഒരു, അതിനകത്ത് നമ്മൾ എണ്ണ അധികം ഇപ്പോൾ വെളിച്ചെണ്ണ ഫ്ലേവറിന് ചേർക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അതില്ലാതെ തന്നെ കറക്റ്റ് സ്റ്റീമായിട്ട് ആ തേങ്ങയും ജീരകവും അങ്ങോട്ട് അരച്ചിട്ടുള്ള ഒരു വെജിറ്റബിൾ കറി, അതൊക്കെ ഏറ്റവും ഹെൽത്തിയുമാണ്, ഏറ്റവും രുചികരമാണ്. അങ്ങനെ നൂറുകണക്കിന് കറികളുണ്ട്. പിന്നെ ഒരുപാട് ഓയിലും മസാലകളും ഒക്കെ, അധികം മസാലകളൊക്കെ ചിലർക്കിപ്പോൾ ഹെൽത്തി എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് സ്പൈസ്, ഒരുപാട് മുളക് പൊടിയും മല്ലിപ്പൊടിയും അല്ലെ മഞ്ഞൾപ്പൊടിയൊക്കെ ചിലർക്കത് ഹാനികരമാണ്. അപ്പോൾ നല്ലൊരു chicken കറി അധികം എണ്ണ ഇല്ലാണ്ടാക്കിയാലും ഇത് ഈ രീതിയിൽ നോക്കിയാൽ അത് ഹെൽത്തി അല്ല. അപ്പോൾ അതിനൊരു ജസ്റ്റ് ഒരു സിമ്പിൾ ഉദാഹരണമാണ് അവിയൽ എന്ന് പറയുന്നത്.
ആ
അപ്പോൾ അവിയലിനകത്ത് എന്താണ്, പച്ചക്കറികൾ കായായാലും അല്ലെങ്കിൽ ചേനയും ചേമ്പും വാഴയ്ക്കയും ക്യാരറ്റെല്ലാം കൂടെ അരിഞ്ഞ് കൃത്യമായിട്ട് ആവിയിൽ ഒരു സ്റ്റീമിൽ കുക്കായി ഒരു ഹാഫ് കുക്കാകുമ്പോൾ അതിനകത്ത് തേങ്ങയും കുറച്ച് ജീരകവും ലേശം തൈരും ഒരു കറിവേപ്പിലയുടെ ഇട്ട് നിങ്ങൾക്കൊരു ബേസിക് അവിയൽ ഉണ്ടാക്കിയാൽ അതിനകത്ത് ഭയങ്കര ഹാംഫുൾ ആയിട്ടുള്ള ഒന്നുമില്ല. എന്നാൽ അവിയലിൻ്റെ രുചി ഭയങ്കരമാണ്.
ആ
അപ്പോൾ അങ്ങനെയുള്ള ഡിഷുകളുണ്ട്. അല്ലാണ്ട് നല്ല രുചിയായിട്ടുള്ള വരുന്ന ബാക്കിയുള്ള നല്ല മീൻകറികൾ അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ഇറച്ചി വർഗ്ഗങ്ങൾ. അപ്പോൾ ഇറച്ചി റെഡ് മീറ്റ് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ റെഡ് മീറ്റ് അധികം കഴിക്കാൻ പറ്റാത്ത ഒരാൾക്ക് അല്ല അയാൾ ഇഷ്ടപ്പെട്ട ഒരാൾക്ക് ഈ beef കറി കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ ആ രുചിയും ഇതെന്നുള്ളതിൻ്റെ ഒരു വ്യത്യാസം എപ്പോഴും ഉണ്ട്. നല്ല ഹെൽത്തി food, ഭയങ്കര ഹെൽത്തി ഓർഗാനിക്കായിട്ട് food പോയെന്നൊരു രുചി അങ്ങ് മറന്നേക്കുക.
അതാണ് ഇതിനകത്ത് സിമ്പിൾ കാര്യം. സാർ, ഇപ്പൊ ഈ വെളിച്ചെണ്ണയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പൊ ഷെഫ് നളൻ ഭയങ്കര ഓണേറി പോകുന്നുണ്ട്.
സിമ്പിൾ.
ഷെഫ് നളൻ എൻ്റെ സുഹൃത്തും കൂടിയാണ്.
എന്റെയും
അപ്പം ഷെഫിനെ കുറിച്ച് പറയുന്നത് പുള്ളി എല്ലാത്തിനകത്തും വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ആട്ടിയ എണ്ണ, മറ്റേ എല്ലാത്തിനകത്തും തേങ്ങ, അതായത് പുള്ളി അങ്ങനെ ഒരു ഭയങ്കര പാരമ്പര്യം പറയുന്ന ഒരു സ്റ്റൈലിലാണ് പറയുന്നത്. ഇതിനെ എങ്ങനെയാണ് ഇപ്പം തന്നെ പറഞ്ഞത് ഒരു ഫ്ലേവർ കിട്ടാൻ നമ്മൾ വെളിച്ചെണ്ണ ഇടുന്നത്, ഇല്ലെങ്കിലും കുഴപ്പമില്ല.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ വെളിച്ചെണ്ണ പക്ഷേ ഈ പറയുന്ന പണ്ടൊക്കെ പറയുന്നത് ഈ വെളിച്ചെണ്ണ എണ്ണ കൂട്ടിയാൽ എന്തോ അസുഖം കൊളസ്ട്രോൾ കൂടുമെന്ന് പറയും. അപ്പോൾ അതെങ്ങനെയാണ് ഇത് ഇപ്പം ഈ പറയുന്ന ഒരു സിനാരിയോയിൽ എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്?
വെളിച്ചെണ്ണ ഇപ്പം എന്നെ ഇതേപോലെ തേങ്ങാപ്പാൽ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അതെല്ലാം രീതി പറയാം. ഇപ്പം നമ്മുടെ ചുറ്റുപാടെന്താണ്, നമ്മുടെ ഒരു രാജ്യം, ഇപ്പം നമ്മളെവിടെ ജനിക്കുന്നു, ഇതൊക്കെ നമ്മുടെ ഭക്ഷണം, നമ്മുടെ സംസ്കാരം, നമ്മളുടെ ചിന്തയിലൊക്കെ വലിയ സ്വാധീനം ചെലുത്തുന്നതാണ്. നിങ്ങൾ മെക്സിക്കോയിലോ പെറുവിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് ജനിച്ചെങ്കിൽ ഇതൊന്നും നമ്മൾ പറയണമെന്നില്ല. കേരളത്തിൽ ജനിച്ച ഒരാൾ, നമ്മളുടെ ചുറ്റുപാട് തെങ്ങ് എന്ന് പറഞ്ഞൊരു സാധനം എന്താണ് നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് അല്ലേ? അപ്പോൾ നമ്മളുടെ നിങ്ങൾ എവിടെ അങ്ങോട്ട് നോക്കിയാലും ഒരു തെങ്ങ് കാണാൻ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ആ തെങ്ങും തെങ്ങിൻ്റെ ഉൽപ്പന്നങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ആ ജീനിനകത്ത് എത്രയോ വർഷങ്ങളായിട്ട് ലയിച്ചിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ വെളിച്ചെണ്ണയായാലും തേങ്ങയായാലും തേങ്ങാപ്പാലായാലും അല്ലെങ്കിൽ ഇതെല്ലാം ഓല പോലും, ഒരു വെള്ളയ്ക്ക പോലും നിങ്ങൾ കുട്ടിക്കാലത്ത് കളിക്കുന്ന ഒരു വെള്ളയ്ക്ക വെച്ചിട്ടായിരിക്കും. ഏറ്റവും ബേസിക് കളിപ്പാട്ടം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു പണ്ട്? ഇപ്പോഴല്ലേ നിങ്ങൾക്ക് ഇതെല്ലാം മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഉത്സവത്തിനൊരു ബലൂൺ വാങ്ങിക്കുന്ന പോലെ അല്ലല്ലോ ഡെയിലി നമ്മൾ അവിടെ വീഴുന്ന വെള്ളക്കായ് മച്ചിങ്ങാന്നായിരിക്കും നിങ്ങൾ പറയുക.
മച്ചിങ്ങ മച്ചിങ്ങ.
അത് അവിടെ തൊട്ട് തുടങ്ങുകയാണ് നമ്മുടെ ലൈഫിൽ ഒരു തെങ്ങെന്ന് പറഞ്ഞൊരു സാധനം. ഓല വെച്ചിട്ടുള്ള കളികൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ കൂമ്പ് വെട്ടുമ്പോൾ കഴിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ ആ വിറക് മുറിക്കുമ്പം പണ്ടൊരു കല്യാണം ഉണ്ടെങ്കിൽ ഒരു 4 മാസം മുമ്പ് ഒരു തെങ്ങ് മുറിച്ച് വിറക് സൂക്ഷിച്ച് വെക്കുകയാണ്. ഇപ്പോഴൊക്കെ നിങ്ങളുടെ പഴയ കാലത്തൊക്കെ നമ്മുടെയൊക്കെ നാട്ടിലൊരു വീട്ടിൽ പെണ്ണിൻ്റെ കല്യാണം ആലോചിച്ചാൽ ആദ്യം 2 തെങ്ങ് ഇതിന് മാറ്റി വെച്ചേക്കുവാണ് സദ്യക്കായിട്ട്. അതിനെ വന്ന് അതിൻ്റെ ആൾക്കാരെ വെച്ച് മുറിപ്പിച്ച് മാറ്റി തെങ്ങിൻ്റെ വിറക് റെഡിയാക്കുന്നു. ചിരട്ടയായാലും കൊതുമ്പായാലും എല്ലാത്തിനും ഇപ്പം നമ്മൾ ചിരട്ട വെച്ചിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
കൊതുമ്പ് സൂക്ഷിച്ച് വെക്കും ഗർഭിണികൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം അതിൻ്റെ ചൂട് കൃത്യമായിട്ട് നിലനിൽക്കുക. കൊതുമ്പ്, ഇപ്പം കൊതുമ്പ്, ചൂട്ട്, ക്രാഞ്ഞിൽ, എല്ലാ സാധനങ്ങളും നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട ഒരു മരത്തിൻ്റെ വെളിച്ചെണ്ണ എന്ന് പറയുന്ന സാധനം മലയാളികളെ സംബന്ധിച്ച് ഒരിക്കലും അത് ഹാനികരമാവില്ല, അല്ലേ? അത് തേങ്ങ, അത് നമ്മുടെ ലൈഫിൻ്റെ ബന്ധം. ഇപ്പം അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡ് ഒരു സെർബിയയിലോ അല്ലെങ്കിൽ എക്സ്ട്രീമിലി ട്രോപ്പിക്കലൊന്നും അല്ലാത്തൊരു വളരെ കോൾഡായിട്ടൊരു രാജ്യത്തെ ഒരാൾക്ക് പെട്ടെന്ന് കൊണ്ട് തേങ്ങ എല്ലാം കൂടെ എത്രയും കൊടുത്താൽ ചിലപ്പോൾ അയാൾക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് റിയാക്ഷൻ ആയിരിക്കും.
ഓക്കെ.
അപ്പം നമ്മളുടെ ചുറ്റുപാടിൽ ജനിച്ച നമ്മളുടെ ലൈഫിൽ നമ്മളുടെ പരമ്പരാഗതമായിട്ട് നമ്മളുടെ പുതു മുത്തശ്ശന്മാർ നൂറ്റാണ്ടുകളായിട്ട് ജനിച്ചു വളർന്നതിൻ്റെ ഒരു പാരമ്പര്യമായിട്ട് വരുമ്പം തേങ്ങയുടെ പ്രൊഡക്റ്റും അതിൻ്റെ ഒറിജിനൽ വേർഷനിൽ എപ്പോഴും നല്ലതായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. സത്യമല്ലേ?
അതെ, കറക്റ്റ്. ഇപ്പം അടുത്തിടെ മൃണാൾ എന്ന് പറയുന്ന ഒരു വ്ളോഗറായിരുന്നു. ആദ്യകാലത്തും മൃണാൾ ഭയങ്കരമായിട്ടും ഫുഡിനെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് എല്ലാ റെസ്റ്റോറൻറ്റിലും കുറ്റം പറയുകയും പിന്നീട് അദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയപ്പം ഇതെല്ലാം തന്നെ തിരിച്ച് നമ്മളറിയില്ലേ വടി തിരിഞ്ഞ് പാമ്പാകുക എന്ന് പറയുന്നുണ്ട്, ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അതിലിങ്ങനെ ചോറിന് ഒരു എന്താ സാമ്പാറിന് ഇത്ര രൂപ, കറികൾക്ക് ഇത്ര രൂപ എന്ന് പറയുന്നത്. അതിനെ എങ്ങനെയാണ് ഷെഫ്, ഇപ്പം ഷെഫ് ഞാൻ പറഞ്ഞല്ലോ, ഷെഫിനെ അത് പറയാൻ കുറച്ചുകൂടെ ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇലയെടുക്കുന്നിടത്തുനിന്ന് തുടങ്ങിയ ആളിന്ന് ഇലയിട്ട ആളുകൾക്ക് പറഞ്ഞില്ലേ ഇല മടക്കാൻ ഒരാളായി.
അതെ.
അപ്പോൾ അതിനെ എങ്ങനെ, ഇത് ഒരു ബിസിനസ്സിനേക്കാൾ ഉപരി ഇതിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അത് ഇപ്പം മൃണാളെ എനിക്ക് ഏറ്റവും എത്രയോ വർഷങ്ങളായിട്ട് അറിയാവുന്നൊരു സുഹൃത്താണ്.
ആ
അപ്പോൾ അദ്ദേഹമായിട്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ഒരുപാട് പ്രോഗ്രാമിന് നമ്മൾ പങ്കെടുക്കാറൊക്കെയാണ്.
ആ
അപ്പോൾ അദ്ദേഹം ഒരു പുതിയൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നതാണ് നാട്ടിലേക്ക്.
ആ
അപ്പോൾ പുള്ളി ഒരു റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ കൺസൾട്ടൻ്റായിട്ടും പല പല ബിസിനസ്സിൻ്റെ പാർട്ടായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളി ഒരു പുതിയൊരു കൺസെപ്റ്റ് കൊണ്ടുവരുന്നു. അപ്പോൾ അതിനോടൊപ്പം ഈ പറഞ്ഞ രീതിയിൽ അന്നത്തെ അദ്ദേഹം ചെയ്ത റിവ്യൂസോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആളുകൾക്കുള്ളിൽ ചിലപ്പോൾ ഒരു ദേഷ്യം ഉണ്ടായിട്ടുണ്ടാവാം. അതെല്ലാം കൂടെ വെച്ചിട്ടായിരിക്കും ആ ഒരു സമയത്തുണ്ട്. പക്ഷേ I think it's no PR is bad PR അല്ലേ, അതിൽ ബിലീവ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത് ഞാൻ ആ സമയത്ത് പുള്ളിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ he was so happy. അപ്പോൾ ഷെഫെ അതെല്ലാം അടിപൊളിയായിട്ട് പോകുന്നു, കാര്യങ്ങളെല്ലാം നന്നായിട്ട് പോകുന്നു.
അല്ല, അതങ്ങനെ അങ്ങനെ ഒരു ഫുഡിന് ഇപ്പം ആണെങ്കിൽ പോലും പറയുന്നുണ്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഗ്രേവി കൊടുക്കത്തില്ല. പണ്ടൊക്കെ അറിയാലോ 2 പൊറോട്ടയ്ക്ക് ഒരു സാമ്പാർ കറി കൂട്ടി നമ്മൾ കഴിക്കുന്ന കാലമുണ്ട്.
അതെ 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 അതെ. ഞാനത് ഇങ്ങനെ പറയണ്ടേ, നമുക്ക് കിട്ടുന്നൊരു ഈ 2 പൊറോട്ടയും കിട്ടി ഒരു 5 രൂപ കിട്ടിയാൽ ഓടി കടയിൽ പോയി തുഷാര ഹോട്ടൽ എന്ന് പറയുന്നൊരു കടയുണ്ട് നമ്മുടെ അവിടെ പോയി നമ്മൾ പൊറോട്ട കഴിക്കും.
ആ ആ
അപ്പോൾ ചാറാണ് പൊറോട്ട, ഇറച്ചിക്കറിക്കുള്ള ആ ചാറിനകത്തൊരു ചൗവിൻ്റെ പീസ് കിട്ടും. അത് ചിലപ്പോൾ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഏറ്റവും വലിയ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കും, ദൈവമേ ആ ചാറിനകത്ത് ആ ഒരു ചൗ എന്ന് പറഞ്ഞാൽ അത് കിട്ടണേ, അല്ലെങ്കിൽ അയാൾക്ക് കനിവുണ്ടായി അയാൾ കോരുന്ന ആ തവിക്കകത്ത് അയാൾക്കൊരു ക്വിക്ക് സെക്കൻഡിൽ ഒരു കോരുമ്പം എന്താണോ ഒരു ചെറിയൊരു പീസോ എല്ലോ അതാണ് ആ ചാറിനകത്ത് കിട്ടുക. ചിലപ്പോൾ അത് കിട്ടില്ല, നമുക്ക് പോയി ചോദിക്കാനൊന്നും പറ്റില്ല, ഡിമാൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു സമയത്ത് വരുന്ന, അപ്പോൾ അങ്ങനെ കഴിച്ച് വരുന്ന കഥയാണ് നമ്മളീ പറയുന്നത്.
അല്ല, അവിടെ എങ്ങനെയാണ് ഈ കൾച്ചർ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്?
അത് ചില കാര്യങ്ങൾ എപ്പോഴായാലും ചില കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ സമയം വരും. ഇപ്പം ഞാനും അത് ഫേസ് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ലെ മെറിഡിയൻ എന്ന് പറഞ്ഞ പോലെ മാരിയറ്റിനകത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു, അല്ല ലോകത്ത് തന്നെ ഏറ്റവും വലിയ റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പായ മാരിയറ്റ് കൊച്ചി ലെ മെറിഡിയൻ എന്ന് പറഞ്ഞൊരു 5 സ്റ്റാർ ഹോട്ടലിനകത്ത് ഒരു റെസ്റ്റോറൻറ്റ് ചെയ്യുമ്പം അതിൻ്റെ കോസ്റ്റും അതിൻ്റെ റെൻറ്റും അവിടുത്തെ പ്രോസസ്സും അവിടെ എടുക്കുന്ന എംപ്ലോയിയുടെ ക്വാളിറ്റി, അവരുടെ റിക്രൂട്ട്മെൻറ്റ്, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളൊരു ഫൈനൽ പ്രോഡക്റ്റ്. അപ്പോൾ ആ ഒരു പ്രൈസിനെ ആളുകൾ അക്സെപ്റ്റ് ചിലപ്പോൾ ചെയ്യായിരിക്കും, അത് അറിയുന്നവരറിയാം. അപ്പോൾ അതുപോലൊരു സംഭവമാണ് അദ്ദേഹം ഒരു പുതിയൊരു കൺസെപ്റ്റ് ആളുകൾക്ക് വേണ്ടത് എന്നതൊക്കെ വേണമെന്നും പറഞ്ഞ് കൊണ്ടുവന്നു. പക്ഷെ അതിന് കുറേ ആളുകളിങ്ങനെ പറഞ്ഞു കാര്യങ്ങളൊക്കെ.
അല്ല, അൾട്ടിമേറ്റ്ലി ഞാൻ പറയുകയാണെങ്കിൽ, ഞാനത് പേഴ്സണലി പറയുകയാണെങ്കിൽ, നമുക്ക് ആഹാരം എന്ന് പറയുന്നത് മാത്രമാണ് മതി എന്ന് പറയാൻ പറ്റുന്നത്.
ആ തീർച്ചയായിട്ടും
സമ്പത്തോ അല്ലെങ്കിൽ ഒന്നും മതി എന്ന് പറയാൻ പറ്റത്തില്ല.
ഒരിക്കൽ
ആഹാരം എന്ന് പറയുന്നത് ഇവിടെ എത്തിയോ മതി, പറ്റില്ല.
മതി എന്ന് പറയും.
പിന്നെ ആ മതി എന്ന് പറയുന്നത് ആഹാരം.
അതെ,
അത് നമ്മൾ തരുന്ന ചില ഭക്ഷണ കടയിൽ പോയി വയറ് നിറച്ച് കഴിച്ചാൽ നമുക്ക് സന്തോഷമാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയേക്കാൾ ഉപരി നമുക്ക് സന്തോഷമാണ്, ആ തൃപ്തിയാണ്.
തൃപ്തി എന്ന് പറയുന്നത്.
ആ തൃപ്തി ഇല്ലാതെ ഇത് കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അതെ,
അതുകൊണ്ട് എനിക്ക് ആ കൺസെപ്റ്റിനോട് എനിക്ക് പെട്ടെന്ന് യോജിക്കാൻ പറ്റില്ല.
യോജിക്കാൻ പറ്റില്ല.
സാധാരണക്കാരനാണ്. ഇപ്പം ഞാൻ പറയാം, പെട്ടെന്നൊരു ദിവസം ഞാൻ ആ അബദ്ധത്തിൽ അതിലെ പോയി എന്ന് വിചാരിക്കേ, എനിക്ക് ഇതേ ഒരു കടയുള്ളൂ, എനിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തിന്നത് പോലും എനിക്ക് ദഹിക്കത്തില്ല.
ആ
എന്നെ സംബന്ധിച്ച്, ഞാൻ എന്നെക്കുറിച്ച് മാത്രമാണ് കേട്ടോ പറയുന്നത്, മറ്റുള്ള എനിക്ക് പെട്ടെന്ന് ഓഹ് ഞാൻ കുറച്ച് പോലെ പ്രാഗിക്കളഞ്ഞു.
അതെ,
അങ്ങനെയല്ല, നമ്മളിങ്ങനെ മനസ്സെടുക്കും.
എന്താണ് അതെ,
കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ട എൻ്റെ പൈസ ഉണ്ടാക്കുന്നത്, ആ പൈസയ്ക്ക് എനിക്ക് വാല്യൂ അതെനിക്ക് കിട്ടിയില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി എനിക്ക് പ്രയാസം വരും എനിക്ക്.
ഡെഫിനറ്റ്ലി അതിൻ്റെ ഒരു വാല്യൂ. അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചോദിച്ചത്, അല്ലാണ്ട് എനിക്ക് ബിസിനസ്സിനെ കുറിച്ച് ഇപ്പം പറഞ്ഞാൽ അഡാപ്റ്റ് ചെയ്യാൻ സമയം എടുക്കുമായിരിക്കും.
അല്ല, ഞാൻ അത് അതെ, അത് പുള്ളി, ഞാൻ പറഞ്ഞില്ല, പുള്ളി ഒരു പ്രൊഫഷണൽ ആളാണ്.
ഉം.
Is a professional in the industry for such a long time.
ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് വർക്ക് ചെയ്ത ഒരാൾ അയാൾക്ക് അതിൻ്റെ ഒരു കാഴ്ചപ്പാടോ അല്ലെ ആ ഒരു കൺസെപ്റ്റിലുള്ള ഒരു ബിലീഫ് കൊണ്ടാണ് അയാൾ ആദ്യമായിട്ട് തുടങ്ങിയ ബിസിനസ്സാണത്, റെസ്റ്റോറൻറ്റിൽ food സെർവ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം അത് ആ പുള്ളിയുടെ ആ ഒരു എന്തോ ഒരു കാഴ്ചപ്പാടിലും, അല്ലെങ്കിൽ ഇത് വർക്കാവും, അല്ലെങ്കിൽ ആളുകൾ അക്സെപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ആദ്യം ഇത് അക്സെപ്റ്റ് ചെയ്യില്ല, അതിൻ്റെ ഒരു ഫീസിബിൾ സ്റ്റഡി ഡെഫിനറ്റ്ലി അയാൾ ഒത്തിരി കമ്പനികൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതേപോലെ പ്രൊജക്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ അയാൾ സ്വന്തമായിട്ട് ചെയ്തപ്പം ഡെഫിനറ്റ്ലി പുള്ളിയെ പോലെ ഒരാൾ അതിൻ്റെ സ്റ്റഡി ചെയ്തിട്ട് തന്നെ ആയിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക.
അല്ല, കുഴപ്പമില്ല. ഞാനതിന് അതുകൊണ്ടാണ് നമുക്കിടയിൽ നിങ്ങൾ ഷെഫ് എന്ന നിലയിൽ ഞാൻ ഡിസ്കസ് ചെയ്തെന്നുള്ളൂ.
അതെ അതെ അതെ,
അതൊക്കെ ഓരോരുത്തരുടെ ബിസിനസ്സാണ് കേട്ടോ. നമുക്ക് ഞാനൊരു ബിസിനസ് ചെയ്യുന്നു, അവരൊരു ബിസിനസ് ചെയ്യുന്നു, ഒരിക്കലും നമ്മൾ കുറച്ച് പറഞ്ഞല്ല, ഇതാണ് സാധാരണക്കാരൻ്റെ ബഹുഭൂരിപക്ഷത്തിൻ്റെ ഒരു അഭിപ്രായം.
തീർച്ചയായിട്ടും. അതാണ് സാധാരണ.
ഇപ്പം നമ്മുടെ കേരളത്തിൽ ഉടനെ തന്നെ ഇലക്ഷൻ വരുവാണ്. ഇപ്പം നമ്മൾക്ക് ഈ ഒരു ഇപ്പം എത്ര ബിസിനസ് ചെയ്തെന്ന് പറഞ്ഞാലും നമുക്ക് ഇവിടെ ഒരു ബിസിനസ്സുകാരന് ഏറ്റവും അത്യാവശ്യം പൊളിറ്റിക്കൽ പവർ, അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പൊളിറ്റിക്കലി നമുക്കൊരു ഒരാളെ അത് രാഷ്ട്രീയം വിടാൻ നമുക്കിപ്പോൾ തന്നെ നമുക്കറിയാം, പലരും വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ വന്നിട്ട് പല ഇതും കൊണ്ട് പല വ്യവസായികൾ ആത്മഹത്യ ചെയ്ത കേസുകളുണ്ട്. അപ്പം ഈ പൊളിറ്റിക്കൽ സിനാരിയാണ്, ഇവിടുത്തെ പൊളിറ്റിക്കൽ സിനാരിയോ ബിസിനസ്മാന് പറ്റിയ ഒരിടമാണ്. ഇപ്പം സ്റ്റാർട്ടപ്പുകളൊക്കെ അവർ ക്ഷണിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഒരഭിപ്രായം?
തീർച്ചയായും എന്നെ സംബന്ധിച്ചിപ്പോൾ ഞാനൊരു 16 റെസ്റ്റോറൻറ്റ് കേരളത്തിൽ ചെയ്ത ഒരാളാണ് ഈ ചുരുങ്ങിയ സമയം കൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ഒരു ബിസിനസ്, അതൊരു end of the day it's a business. ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ അത്ര എളുപ്പമൊന്നുമല്ല. പ്രോപ്പർ ചാനലിൽ ചെയ്യുക, അതുപോലെ വലിയ വലിയ ബ്രാൻഡിനകത്ത് ലൈസൻസും പാർട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്നെ സംബന്ധിച്ച് അതിലൊന്നും ഒരു ഡിഫിക്കൽട്ടായിട്ട് തോന്നിയെങ്കിൽ ഇത്രയും വേഗത്തിൽ ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ഡിഫിക്കൽട്ട് കേരളത്തിലുണ്ട്. പലരും പറയാറുണ്ട് കേരളത്തിൽ പലതും ചെയ്യാൻ പറ്റില്ല, പലതും ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ അങ്ങനെയൊന്നുമില്ല. നമ്മളതിൻ്റെ കറക്റ്റ് വേയിൽ ചെയ്യുക, പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പം ആ ഒരു പൊളിറ്റിക്കൽ എന്ന് പറയുമ്പം രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അവരുടെ അവരുടെ കാഴ്ചപ്പാടുകളുണ്ടാവും. എന്നെ ഒരു പേഴ്സണലി, കാരണം എനിക്ക് ഇവരെല്ലാവരെയും വളരെ പേഴ്സണലി, ഞാനൊരു <laughs> പേഴ്സണലി ഏത് പാർട്ടിയായാലും അവരൊക്കെ ആയിട്ട് നല്ലൊരു ബന്ധം എന്ന് പറയുന്നത് എല്ലാവരെയും നമുക്ക് ഇഷ്ടമാണല്ലോ. ഈ ലീഡേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഏതൊരു പാർട്ടി ആയിക്കോട്ടെ, ഇപ്പോൾ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് അല്ലെ BJP അല്ലെങ്കിൽ എനി പാർട്ടി, അതിലെല്ലാം ലീഡേഴ്സ് ഉണ്ട്. ഈ ലീഡേഴ്സ് ചുമ്മാ ആവുന്നതല്ല, അവർക്കൊരു കഴിവും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ടാണ് നമ്മളൊരു നേതാവായിട്ട് ഒരാളെ അംഗീകരിക്കാൻ ഏറ്റവും ഒരാൾ പണ്ടത്തെ കാലമല്ലോ, ഒരാളെ ഒരാളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ?
യെസ്, ഭയങ്കര പാടാ.
പണ്ട് നമുക്ക് വേണമെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ പല കാര്യങ്ങൾ. ഇന്നത്തെ കാലത്ത് ഒരാളൊരാളെ ഫോളോ ചെയ്യില്ലല്ലോ. ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോളോവറെ കിട്ടാൻ അത്ര എളുപ്പമാണോ ഒരാളെ ഫോളോ ചെയ്യണം?
അല്ല അല്ല,
അപ്പോൾ അതേപോലെ ഒരു ലീഡറിനെ അക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ എല്ലാം ഈ പാർട്ടിയിലൊക്കെ ഈ ലീഡേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ they are have any party, അവരെ നമുക്ക് ഒരു ആകർഷണം തോന്നുന്ന എന്തെങ്കിലുമൊക്കെ ഒരു കഴിവും അല്ലെങ്കിൽ അവരുടെ ഒരു കാഴ്ചപ്പാട്, അത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ചില നിലപാടുകൾ ഓരോ പാർട്ടികളുടെ വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ നമുക്കിഷ്ടപ്പെടാത്ത നിലപാടായിരിക്കും ഇന്ന സബ്ജക്റ്റിലെടുക്കുക എന്ന് കരുതി ഇവരെല്ലാവരും അവരവരുടേതായ ഓരോ കാര്യത്തിൽ ബെറ്ററായിട്ടാണല്ലോ അവർക്ക് ഈ ഫോളോവേഴ്സും ഈ പാർട്ടി ഇങ്ങനെ നിലനിൽക്കുക. അപ്പോൾ ആ ഒരു റെസ്പെക്റ്റ് എനിക്ക് എല്ലാ പാർട്ടിയോടും കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ അത് ബിസിനസ്, ഒരു ബിസിനസ്സുകാരൻ ഒരിക്കലും അങ്ങനൊരു പൊളിറ്റിക്കൽ സൈഡ് തോന്നാൻ പാടില്ല. കാരണം അതൊരു കമ്മ്യൂണിറ്റി, ഒരു പബ്ലിക്കിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇവരെ എല്ലാവരുടെയും ഒരു കോപ്പറേഷൻ, ഇവരുടെ എല്ലാവരുടെയും ഒരു സഹകരണം എന്ന് പറയുന്നത് ഒരു കച്ചവടം നടത്തുന്നതാണ്.
തീർച്ചയായും.
അതെല്ലാവരും എല്ലാ ബിസിനസ്സുകാരും അങ്ങനെയാണ് ചെയ്യുക. 99% ആൾക്കാർക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളതല്ല, രാഷ്ട്രീയ ചിന്തയോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും നോർമൽ കച്ചവടക്കാരുടെ ഉള്ളിൽ വരില്ല. അവർക്കതൊരു കമ്മ്യൂണിറ്റിയിലൊരു ബിസിനസ് ഇൻവെസ്റ്റ് ചെയ്ത പണം കൊണ്ട് ചെയ്ത് അതിനെ ബിൽഡ് ചെയ്ത് അതിനകത്ത് ലാഭനഷ്ടങ്ങളും പല പല പ്രശ്നങ്ങളും. അപ്പോൾ അതിനകത്തൊരു പൊളിറ്റിക്കൽ വ്യൂവോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടാവാം. അവർക്കൊക്കെ വേറെ പല പ്രശ്നങ്ങളായിരിക്കാം. നോർമലി ഒരാൾ ഒരു സേവ് ചെയ്ത മണി അല്ലെങ്കിൽ കുറേ കാൾ ഹാർഡ് ഏൺ ചെയ്ത മണി ജോലി ചെയ്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലോ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഒരു ROI കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നത്തിൻ്റെ ഇടയിൽ പൊളിറ്റിക്കൽ വ്യൂസുമായിട്ടൊന്നും അല്ലായിരിക്കും നടക്കുക.
തീർച്ചയായും. ഇപ്പം ബ്രിട്ടീഷ് സിറ്റിസൺ ആയതുകൊണ്ട് അല്ലേ, ധൈര്യത്തോടെ എന്തും പറയാം.
അതെ, പറയാം അങ്ങനെ അല്ല, എനിക്ക് ഇന്ത്യയിൽ വോട്ടില്ല, അതുകൊണ്ട് ഇപ്പം നമുക്കിപ്പോൾ എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ, അതുകൊണ്ട് എല്ലാവരും എനിക്കിഷ്ടമാണ്.
എല്ലാവരും ഇഷ്ടമാണ്.
സെയിം എനി പാർട്ടി.
സേഫാണ്, സേഫാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ ജെന്യൂനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരെയും പേഴ്സണലി എല്ലാ പാർട്ടിയിലെ എല്ലാ ലീഡേഴ്സിനെയും അറിയാമെന്നല്ല, ഇവരെയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഓരോ
അല്ല, അത് തന്നെ എല്ലാ വസ്തുവിനും ഓരോ ഇതുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓരോ ക്വാളിറ്റി ഉണ്ട്. അത് നമുക്ക് അതിൽ ഇഷ്ടപ്പെടും.
ക്വാളിറ്റി ഉണ്ട്, ഇഷ്ടപ്പെടാം, അത്രമാത്രം.
ഡെഫിനറ്റ്ലി, ഡെഫിനറ്റ്ലി,
നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടാവാമല്ലോ.
തീർച്ചയായും.
അത് ഓരോ വിഷയം അനുസരിച്ചിട്ടാണ്. അല്ലെങ്കിൽ എല്ലാവരെയും പർപ്പസ് ആയിട്ടാ ഇന്ന വിഷയത്തിനെല്ലാം ഞാനിത് ചെയ്യുന്ന പോലല്ല. അവർ അവരുടെ ഓരോ കാഴ്ചപ്പാടനുസരിച്ചിട്ട് ഓരോ വിഷയാടിസ്ഥാനത്തിൽ നമ്മളതിനെ അസസ് ചെയ്താൽ മാത്രം മതി.
ഏകദേശം 2 മണിക്കൂർ എൻ്റെ ചാനലിന് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതിനകത്ത് മണിയൻ സാറിനെയും ചേച്ചീനെയും പിന്നീട് കൂടെ വർക്ക് ചെയ്ത ഒരാളെ ബാംഗ്ലൂർ എവിടെയോ ഒരു റെസ്റ്റോറൻറ്റിൽ ഇപ്പം ഇതാക്കിയിട്ടില്ലേ, കുറേ പേരുണ്ട്.
ആ അതെ അതെ, കുറേ പേരുണ്ട് അങ്ങനെ.
അപ്പം അതായത് കൂടെ ഉള്ളവരെയൊക്കെ മറക്കാതെ മുന്നോട്ട് പോകുന്നത്, അതൊക്കെ നമ്മൾക്കൊരു, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് ഒരിക്കൽ കിട്ടിയൊരു പുഞ്ചിരിയോ അല്ലെങ്കിൽ ഒരു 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 ചെറിയ സഹായമായിരിക്കും, നമുക്കറിയാൻ മേലാത്തൊരു സഹായം, അതിൽ നമ്മൾ പേര് മറക്കാണ്ട് കൂടെ പിടിക്കുകയും അവർ നമ്മളെ ഒരിക്കലും ചതിക്കില്ലെന്ന് നമുക്കറിയാലോ. നമ്മുടെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു സമയത്തായിരിക്കും അവരത് വന്നിട്ട്. അപ്പം തന്നെ നമുക്കറിയാം, നമ്മൾ വീണ് കിടക്കുമ്പോൾ നമ്മളെ ഹൈ തന്നവരായിരിക്കും നമ്മുടെ അങ്ങേ അറ്റം വരെ ഉണ്ടാവുക എന്നാണ് പറയുന്നത്.
അതെ
ഇപ്പം സാർ എപ്പോഴും പറയാറുണ്ട്, ജീവിതത്തിൽ കുറേ ഡോട്ടുകൾ, അതായത് ഒരു 6 വയസ്സുകാരൻ, അതായത് 6ഓ 7ാം ക്ലാസ് എന്ന് പറയുമ്പം 13 വയസ്സുകാരൻ അന്ന് മുതൽ ജീവിതത്തിലിങ്ങനെ ഡോട്ട് ഇട്ടിട്ടുണ്ട്. ആ ഡോട്ട് ഇപ്പോൾ കണക്റ്റായി ഇപ്പം 20ലേക്ക് വന്നിട്ടുണ്ട്.
അതെ
അത് ഈ ഷർട്ടിലെ ഈ ഡോട്ട് കണ്ടപ്പോൾ എനിക്കത് പറയാൻ തോന്നി, ഇതുപോലെ മനോഹരമായിട്ട്.
അതെ, ആ എല്ലാവരുടെയും ലൈഫിൽ അതാണ്. ആ ഡോട്ട് ബാക്കിൽ പോകുമ്പോൾ അത് എനിക്കൊന്ന് ബിൽഗേറ്റ്സ് ആണെന്ന് തോന്നുന്നു. ബിൽഗേറ്റ്സ് ആരോ ഒരാളാണ് ഈ പറയുന്നത്, ബാക്കിൽ നിന്ന് പോകുമ്പോൾ ഈ ഡോട്ടെല്ലാം കൃത്യമായിട്ട് ഫില്ലാവും. നമ്മളത് ഇപ്പം നമ്മളിന്ന് ചെയ്യുന്നൊരു കാര്യം, ഇതിനെന്തോ ഒരു കാര്യം മേ ബി ഒരു 10 വർഷം മുമ്പുള്ളൊരു കാര്യമായിട്ട് കണക്റ്റഡ് ആയിരിക്കാം.
ആ,
മേ ബി അടുത്തൊരു 10 വർഷത്തിലേക്ക് കണക്ട് ചെയ്യപ്പെടേണ്ട ഒരു കാര്യത്തിലായിരിക്കും നമ്മുടെ ഇന്നത്തെ ഈ കൺവെർസേഷൻ വന്നേക്കുന്നത്.
തീർച്ചയായും, തീർച്ചയായും,
അതിലേതെങ്കിലും ഒന്ന് സംഭവിക്കും, അതിൻ്റെ ഒരു എഫർട്ട് ഇത് സൈഡിൽ കൂടെ നമ്മൾ പോലും അറിയാണ്ട് ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ തിരിഞ്ഞൊരു 2035 നോക്കുമ്പോഴേക്കും അന്ന് ശരണ്യയുടെ ഒരു ഇൻ്റർവ്യൂ കാരണമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായേക്കുന്നത് എന്നുള്ള നിങ്ങൾക്കും വരാം, എനിക്കും വരാം.
തീർച്ചയായും, തീർച്ചയായും. അല്ല, അത് ഞാനേ
ചിലപ്പോൾ ഇത് കേട്ടുകൊണ്ടിരുന്ന ഒരു പ്രേക്ഷകനായിരിക്കാം വരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ചിലപ്പം പെട്ടെന്ന് ഇൻസ്പയർ ആവുന്ന കുറേ ഏതെങ്കിലും ഒരു നമ്മൾ പറഞ്ഞ പോയാൽ ഏതെങ്കിലും ഒരു കാര്യം ഇൻസ്പയർ ചെയ്താൽ ഈ ഡോട്ടെല്ലാം അങ്ങനെയാണ് ഫില്ലാവുക.
ഞാനേ പെട്ടെന്നൊരു ഇപ്പം ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് പൊറോട്ടയും beef ഉലർത്തിയതുമാണ്.
ആ ആ ആ
ഓക്കെ, ഇപ്പം നമ്മളൊരു ഇമാജിനാണ്, ഇവിടെ എനിക്ക് 2 പൊറോട്ട നമ്മൾ ഓർഡർ ചെയ്യുക.
ആ
ബീഫിന് ഓൾറെഡി നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ബീഫുണ്ട്, കുറച്ച് സാധനങ്ങളുണ്ട്.
ആ ആ ആ പിന്നെ
എനിക്ക് പെട്ടെന്നൊരു ഒലർത്ത് എടുത്തു തരാമോ? ഒന്ന് കുക്ക് ചെയ്ത് തരാമോ? പെട്ടെന്ന് പറഞ്ഞ് കേൾക്കട്ടെ.
ഉണ്ടാക്കി തരണമെന്നാ recipe?
ആ, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി.
ഓ പിന്നെ beef അങ്ങോട്ട് നമ്മൾ ആദ്യം ഇറച്ചി പോത്തിറച്ചി,
ആ, പ്രേക്ഷകർ നിങ്ങൾ ഇവിടെ ഇരുന്ന് കഴിച്ചോ, പൊറോട്ട വരാൻ വരെ സമയമുണ്ട്.
അതെ അതെ, പോത്തിറച്ചി ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല, അത് ബ്രിസ്ക്കറ്റ് പാട്ടോ, അടിവയറിൻ്റെ ഭാഗം നെയ്യോ അടിവയറിൻ്റെ ഭാഗം ചെല്ലോട് കൂടി കട്ട് ചെയ്ത് 2 കിലോ ഇറച്ചി ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് കുറച്ച് സവാളയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൈവച്ച് നന്നായിട്ട് തിരുമ്മി അതിൽ അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട, ആ മീറ്റിൻ്റെ ജ്യൂസിൽ വേവിച്ചങ്ങ് എടുക്കുക.
അടിവയറുണ്ട് അല്ലേ?
അത് കഴിഞ്ഞ് മുളക് പൊടി, നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നാടൻ recipe യാണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ആ ഒരു ഗരം മസാല, ആ 4 ഐറ്റത്തിൻ്റെ ഒരു ഗരം മസാലയാണ് നമ്മുടെ കേരള രുചിയുടെ ഏറ്റവും ബെസ്റ്റ്. ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്ത്, നിങ്ങൾക്ക് ഉലർത്തിയതല്ലേ വേണ്ടത്, ഉലർത്തിയത് വേണമെങ്കിൽ അത് ഈ കുക്ക് ചെയ്ത സാധനം വലിയൊരു അടി കട്ടിയുള്ളൊരു ഉരുളിക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സ്ലോ കുക്ക് ചെയ്ത് ഫസ്റ്റ് ഇങ്ങനെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് ഇളക്കി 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 അതിൻ്റെ ആ ഉള്ളിയും മസാലകളെല്ലാം കൂടെ ഡ്രൈ ആയിട്ട് പെരണ്ട് ഈ ഗ്രേവി ഡ്രൈ ആയിട്ട് ഇറച്ചിക്കകത്ത് പെരണ്ടിരിക്കും.
ഓക്കെ, പുലർത്തണം. ഓ
ആ ഒരു പരുവുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഒരു കോട്ടയം സ്റ്റൈൽ അതങ്ങ് ഡ്രൈ ആയിട്ടൊരു കറുത്ത കളറിലെത്തുന്ന അതിന് ഇത്തിരി ക്ഷമ വേണം.
കറുത്ത, എനിക്ക് അതാണ് വേണ്ടത്. അയ്യോ
അതിങ്ങനെ ഇടയ്ക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് തീ കുറച്ച് നടുക്കിട്ടിട്ട് ഇങ്ങനെ ഈ കംപ്ലീറ്റ് അതിൻ്റെ കറിവേപ്പില പോലും അലിഞ്ഞ് ഇറച്ചിക്കകത്ത് ചേർന്ന് ഒന്നും കാണില്ല. അപ്പോൾ ഇതൊരു കംപ്ലീറ്റ് ബ്ലാക്കിഷ് കളറാകുന്ന ഒരു എക്സ്ട്രാ ഓർഡിനറി കഴിക്കുമ്പോൾ ഒരു ജ്യൂസി ആയിട്ട് നമ്മൾ വിചാരിക്കുന്നത് മുരിഞ്ഞു പോയെന്ന്, അതൊരു അടിപൊളി സാധനമാണ്.
അയ്യോ, എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിനെ കാറ്ററിംഗുകാർക്കാണ് കൊടുത്തത്.
അതെ,
അവർ ബന്ധകോസ്തിലായിരുന്നു.
ആ സാധനമുണ്ട്.
അപ്പോൾ ഇതുപോലൊരു beef കൊണ്ട് തന്നു.
ആ
എൻ്റെ ദൈവം, ഇന്നും ആ ടേസ്റ്റ് പോയിട്ടില്ല ഇത്. ഇതിപ്പോൾ പറയുമ്പോൾ
അത് സത്യം, അതൊരു ഭയങ്കര ഒരു നമ്മുടെ ഒരു കറുത്ത കളർ, അതിന് സമയമെടുത്തിട്ട് സ്ലോ കുക്ക് ചെയ്തൊരു മീറ്റാണത്.
കറുത്ത് ആ ഒരു കളറ്. പക്ഷേ ക്ഷമ വേണം,
അതുകൊണ്ട് അല്ല ഉടായ്പ് നിങ്ങൾ പെട്ടെന്ന് കുക്കറിനകത്തിട്ട് അടിച്ച് ഈ സാധനം ഉണ്ടാക്കുമെന്ന് വെച്ചാൽ നടക്കില്ല. കുക്കറിനകത്ത് കുക്ക് ചെയ്തിട്ട് ഉരുളിക്കകത്തിട്ട് ഉടക്കി ഇളക്കി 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 ഈ മസാലകൾ ആ ചാറെല്ലാം പെരണ്ട് ഡ്രൈ ആയ ഒരു ഫോമിൽ ഈ മീറ്റിനകത്ത് എത്തി ജ്യൂസി ആയിട്ടിരിക്കുമ്പോഴാണ് ഈ ആ ഒരു ടെക്സ്ചറും ടേസ്റ്റും കിട്ടുക.
ക്ഷമ വേണം.
അതൊരു 3-4 ദിവസം കേടുകൂടാണ്ടിരിക്കും.
അതെ, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പൊറോട്ടയും ബീഫും ഇതോടുകൂടി ഞങ്ങൾ ഈ പരിപാടി നിർത്തി പൊറോട്ടയും ബീഫും കഴിക്കാൻ പോവുകയാണ്. സാറേ, വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ
ഞാൻ പറഞ്ഞ പോലെ എനിക്കറിയില്ല, ഞാൻ ഇനി ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നതോടും വരെ അതേ ഒരു ടെൻഷൻ ഉണ്ടാകുന്ന ഒരാളാണ് ഞാൻ. എന്നെപ്പോലെ അപ്കമിങ് ആയിട്ട് വരുന്ന ചാനലിന് ഒരു ഇൻ്റർവ്യൂ തന്നതിന്, ചേർത്ത് പിടിച്ചതിന്, കുറച്ച് നേരം എന്താ പറയുക എല്ലാം മറന്ന് എന്നോട് സംസാരിച്ചതിനൊക്കെ വളരെ നന്ദി.
Thank you so much. അത് എടുത്തു പറയേണ്ട കാര്യം, ഞാൻ ശരണ്യ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്ന് വിളിച്ചപ്പോൾ പറഞ്ഞ പോലെ ഒരുപാട് നല്ല നല്ല സമൂഹത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ആളുകൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നുള്ള ആൾക്കാരെ തേടി പിടിച്ച് കൊണ്ടുവന്നൊരു എഫർട്ട് ഇട്ട് കൊണ്ടുവന്നൊരു ചാനലാണെന്നൊക്കെ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അതിന് ആ ഒരു രീതിയിലും കുറേ നേരം സംസാരിച്ച് ഉള്ളിൻ്റെ ഉള്ളിലെ ഈ പാഷനെ കറുത്ത നിറമാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഉള്ളിലിതുണ്ട്, പക്ഷേ അതൊരു പ്രൂവ് ചെയ്യുന്ന രീതിയിൽ ഇത്രയും എഫർട്ട് ഈ നമുക്ക് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നതിൻ്റെ ഓഡ് ഔട്ടായിട്ട് നിന്നിട്ട് ഇപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എത്രയോ ആൾക്കാരെ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്തു. അത് തന്നെ ഏറ്റവും വലിയൊരു എൻ്റെ കണക്കിൽ you already ആ ഒരു സിഗ്നേച്ചർ ചെയ്ത് കഴിഞ്ഞു, ഈ സക്സസ് എന്നുള്ളത്. അല്ലാതെ അത് കിട്ടുമോ ഇത് കിട്ടുമോ എന്നുള്ള ഇപ്പോഴും ആഗ്രഹമൊന്നുമില്ല, അതൊക്കെ മാറി. അപ്പോൾ അതൊരു സമൂഹത്തിനുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ആർക്കും എന്തും അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളോ അല്ലെങ്കിൽ നമ്മളെ അതൊന്നും തളർത്തില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് പറഞ്ഞാലും അതിൻ്റെ എല്ലാം കൂടെ ഒരു എക്സാമ്പിളായിട്ടാണ് ശരണ്യ ഇങ്ങനെ ചിരിച്ചിരിക്കുന്നത്.
So all the best. അപ്പോൾ ആഗ്രഹിച്ച പോലെ പല കാര്യങ്ങളും ചെയ്യാമെന്ന് വെച്ചിട്ടും ഒരു ആങ്കറായിട്ട് നിൽക്കുക അല്ലെങ്കിൽ ഒരു ജേർണലിസ്റ്റായിട്ട് മാറുക എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഒറ്റയ്ക്ക് ഒരു സ്റ്റാർട്ടപ്പ് പോലെ സ്വന്തമായിട്ട് ബുദ്ധിമുട്ടി ഇങ്ങനെയൊക്കെ സെറ്റപ്പൊക്കെ ചെയ്ത് ഇത്രയും ഒരു 1 ഇയർ ഓൾമോസ്റ്റ് ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഗ്യാപ്പിൻ്റെ ഇടയിൽ നിങ്ങളിതിൻ്റെ ഫസ്റ്റ് ഇയറിൻ്റെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് ആ പാഷൻ മനസ്സിലാവും. അപ്പം ആഗ്രഹിക്കുന്ന പോലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആൾക്കാരെ ഈ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരികയും അവരുടെ കഥകൾ നല്ല മനോഹരമായിട്ട് ശരണ്യയിലൂടെ നമ്മുടെ പ്രേക്ഷകരെല്ലാം കാണട്ടെ. All the best. Thank you so much.
Thank you.